sabarimala യിൽ രണ്ടായിരത്തി എട്ടിൽ പടിപൂജയ്ക്കായി ബുക്ക് ചെയ്ത പ്രവാസിയായ ചവറ സ്വദേശി ബിജുകുമാറിനാണ് ദേവസ്വം ബോർഡ് നാൽപ്പത്തി അയ്യായിരം രൂപ കൂടി അടയ്ക്കണമെന്ന് നോട്ടീസ് അയച്ചത്. രണ്ടായിരത്തി എട്ടിൽ മുപ്പതിനായിരം രൂപ അടച്ച് പടിപൂജ ബുക്ക് ചെയ്ത ബിജുവിന് കഴിഞ്ഞ മാസം ദേവസ്വം ബോർഡ് അയച്ച കത്താണ് ഇത്. ഏഴു വർഷത്തിനു ശേഷം ഈ മാസം പത്തൊൻപതിന് വഴിപാട് നടത്തണമെങ്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപ കൂടി അടയ്ക്കാൻ പറയുന്നത് നീതികേടാണെന്ന് ഭക്തർ പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിലാണ് വഴിപാട് തുകകൾ രണ്ടിരട്ടിയോളമായി വർദ്ധിച്ചത്. രണ്ടായിരത്തി എട്ടിൽ പടിപൂജ ബുക്ക് ചെയ്യുന്ന സമയത്ത് പുതുക്കിയ തുക അടയ്ക്കേണ്ടി വരുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യാതൊരു അറിയിപ്പും നൽകിയിരുന്നില്ല.
പ്രയാസ് സാറിനെ വിളിച്ചിരുന്നു. സാറ് പറഞ്ഞു അന്ന് അടച്ചിട്ടുണ്ട് എങ്കിൽ അതിന് എക്സംഷൻ ഉണ്ട്, അടയ്ക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞു. അതനുസരിച്ച് പിന്നെയും ഞാൻ ദേവസ്വം sabarimala ദേവസ്വം ഓഫീസറെ വിളിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് റെക്കോർഡായിട്ട് പേപ്പറൊന്നും വന്നിട്ടില്ല, അതിനാൽ ഫുൾ അടയ്ക്കണം എന്നാണ്.
അതേസമയം മുൻകൂട്ടി ബുക്ക് ചെയ്ത വഴിപാടുകൾക്കെല്ലാം കഴിഞ്ഞ വർഷം പുതുക്കിയ തുക ഈടാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം.
ആനുകൂല്യം അല്ലെങ്കിൽ വർധനവ് എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഉയർത്തപ്പെടും എന്ന ഒരു തീരുമാനം പണ്ടുണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
P Vidya, Mathrubhumi News, Pathanamthitta.